ഇവിടെ പോരെ വിജയ? ഓർക്കാപ്പുറത്തുള്ള ബാലേട്ടൻ്റെ ചോദ്യം എന്നെ ഒന്ന് ഞെട്ടിച്ചു. ഏ ഓ, ഞാൻ വിക്കി. ധാരാളം മതി. കാറ് തരക്കേടില്ലാത്ത ഒരു കാപ്പിക്കടയുടെ മുൻവശത്ത് നിന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ സുരേശൻ കയ്യിൽ തൂങ്ങി ഒരാവശ്യം മുന്നോട്ട് വെച്ചു. കൊച്ചമ്മാമ, നിക്ക് കഴുത്തിലൂടെ ഇടണ ഒരു സഞ്ചി വാങ്ങിത്തരണം കേട്ടോ. ശരി, നിക്കട്ടോ കൊച്ചമ്മാമ. മോഹനും കൂട്ടത്തിൽ ചേർന്നു. നല്ലത് വേണം കേട്ടോ. ബാലേട്ടൻ മുരണ്ടു. പിള്ളേര് കുറച്ച് മിണ്ടാണ്ടിരിക്കിൻ, ഒന്നും മേടിച്ചു കൊടുക്കണ്ട, നശിപ്പിക്കേയുള്ളൂ. ഒരു പുസ്തകം മേടിച്ചാൽ നാല് ദിവസത്തേക്കില്ല. അതിന് കുമാരി ചേച്ചി പൊതിഞ്ഞു തരില്ല, അതാ കേടുവരണത്. സുരേശന്റെ കുറ്റാരോപണം കുമാരി നിഷേധിച്ചു. കേട്ടോ കൊച്ചമ്മാമ, ആഴ്ചയിൽ നാല് വട്ടം ചട്ടയിട്ട് കൊടുക്കണം, എന്നാലും കീറിക്കളയും. എനിക്ക് ചിരി വന്നു. പണ്ടെങ്ങോ ഉച്ചരിക്കപ്പെട്ട വാക്കുകൾ പുതിയ മുഖങ്ങളിൽ നിന്ന് പ്രതിധ്വനിക്കുകയാണ്. ഞാനും പുസ്തകം കേടുവരുത്താറുണ്ട്, മനഃപൂർവ്വമല്ല. നാല് തവണ തിരിച്ചും മറിച്ചും വായിക്കുമ്പോൾ പപ്പടക്കെട്ട് പോലെയാവും. വാങ്ങിച്ച പുത്തനെ അമ്മിണിച്ചേച്ചി ചട്ടയിട്ട് പേരെഴുതിത്തരും, ഒരേ ഒരിക്കൽ മാത്രം. അതോടെ ചുമതല കഴിഞ്ഞുവെന്നാണ് ഭാവം. അത് രണ്ട് ദിവസം കൊണ്ട് കീറും. പിന്നെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, കെഞ്ചിയാലും കുലുക്കമില്ല. ശരണം രമച്ചേച്ചിയാണ്. എത്ര തവണ കീറിയാലും ചട്ടയിട്ട് തരും. ചീത്ത പറയുകയും കൂടിയില്ല. സാമാനം പൊതിഞ്ഞു വരുന്ന കടലാസൊക്കെ മൂപ്പത്തിയാർ സൂക്ഷിച്ചു വയ്ക്കും. പുസ്തകം ചട്ടയിട്ട് തരിക മാത്രമല്ല, ഇടയിൽ മയിൽപ്പീലിയും വെച്ച് തരും. എവിടുന്നാണാവോ ആ മയിൽപ്പീലിയൊക്കെ സമ്പാദിക്കാറുള്ളത്? വിനുവിൻ്റെ കയ്യിൽ നിന്നായിരിക്കണം. അവളുടെ സഞ്ചിയിൽ ധാരാളം കാണും. നൂറ് വട്ടം കെഞ്ചിയാലേ ഒരെണ്ണം തരൂ. കൊതിയാ കൊതിയാ നൂറ് കൊതിയാ എന്ന് വിളിക്കുകയും ചെയ്യും. ഇടയ്ക്കിടെ പരസ്യമായ അവകാശ പ്രഖ്യാപനവും നടത്തും. അതെൻ്റെ മയിൽപ്പീലിയാണല്ലോ, ഞാനല്ലേ തന്നത്. പിന്നീട്, വളരെ പിന്നീട് അവളുടെ തലമുടിയിൽ വിരലോടിച്ചുകൊണ്ട് ഞാനൊരിക്കൽ പറഞ്ഞു, മയിൽപ്പീലി പോലെയുണ്ട്, പുസ്തകത്തിനിടയിൽ വെക്കാൻ വേണോ? അവൾ കുലുങ്ങിച്ചിരിച്ചു. മുറിച്ചെടുത്തോളൂ, ഹൃദയത്തിലാ വെക്കേണ്ടത്. മുല്ലപ്പൂമണമുള്ള മുടിയിഴകളിൽ ഉമ്മ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. മയിൽപ്പീലിക്ക് ഏതായാലും ഈ വാസന ഉണ്ടാവില്ല. അവൾ മുഖം താഴ്ത്തി. കളഭമഴ പെയ്യുന്ന പൂനിലാവ്. പാടത്തുനിന്ന് സുഖമുള്ള നനുത്ത കാറ്റ് വീശുന്നുണ്ട്. തൊടിയിൽ നിഴലും വെളിച്ചവും പുണർന്നു ലയിക്കുന്നു. വിനു, ഉം, വിനു. മറ്റൊന്നും പറയാനില്ല, പറയേണ്ട ആവശ്യമില്ല. ഞാൻ അവളെ മാറോടണച്ചു. മാടപ്രാവ് പോലെ അവളെൻ്റെ കൈവലയത്തിൽ ഒതുങ്ങി നിന്നു. അവളെന്ന് പറഞ്ഞാൽ പ്രപഞ്ചമാകെ തന്നെയും. അകായിൽ നിന്നും കൈകൊട്ടിക്കളിപ്പാട്ടിൻ്റെ മധുരമായ ചിറ്റോളങ്ങൾ ഞങ്ങളെ തഴുകിക്കൊണ്ടിരുന്നു.
തഴച്ചു നിൽക്കുന്ന കോഴിവാലൻ ചെടിയുടെ അപ്പുറത്തു നിന്ന് അടക്കിപ്പിടിച്ച താക്കീത് വന്നു. വിനു, നിന്നെ അന്വേഷിച്ചു തുടങ്ങി. വിനു പിടിവിട്ടു മാറി. ഞാൻ അകായിൽ പോട്ടെ. അവൾ കിതച്ചിരുന്നു. നാളെ അമ്പലത്തിൽ കാണാം. ഞാൻ അവളെ പിടിച്ചു നിർത്താൻ കൈനീട്ടി. അവൾ അരുതെന്ന് തലയാട്ടി പിന്നാക്കം അടിവെച്ച് തിരിഞ്ഞോടിപ്പോയി. കൈക്കുമ്പിളിൽ തുളുമ്പിയ ത്രിമധുരം വിരലുകൾക്കിടയിലൂടെ ഒലിച്ചു പോവുകയാണെന്ന് തോന്നി എനിക്ക്. നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. രമച്ചേച്ചി കടന്നു വന്നു. വർത്തമാനം പറഞ്ഞാൽ അവസാനിക്കില്ലേ? ഞാൻ മറുപടി പറയാതെ ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ ചേച്ചി തുടർന്നു. അമ്മുക്കുട്ടിയെ ചേട്ടോ അറിഞ്ഞാ നിന്റെ കാല് തല്ലി ഒടിക്കും. അല്ലെങ്കിലേ എന്തൊക്കെയോ സംശയമുണ്ട്, സൂക്ഷിച്ചിരുന്നോ. സാരല്ല, അതൊക്കെ പറയാം, പിന്നെ കാണാനും കൂടി പറ്റാണ്ടാവും, അത്രേ ഉള്ളൂ. രമച്ചേച്ചി ബന്ധപ്പെട്ട് തിരിഞ്ഞുപോയി. എത്ര നല്ല ചേച്ചിയാണ് രമച്ചേച്ചി. ഞാനും വിനുവും തമ്മിലുള്ള അടുപ്പമറിഞ്ഞപ്പോൾ ആദ്യം എന്നെ കുറെ ശകാരിച്ചതാണ്, സ്നേഹം കൊണ്ട്. ആവതല്ലാത്തതിന് പുറപ്പെടേണ്ട, വെറുതെ ദുഃഖിക്കേണ്ടി വരും എന്നോർത്ത്. പക്ഷേ പിന്നീട് ഞങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു, ചെയ്യുന്നു, ഇന്ന് തന്നെ കണ്ടില്ലേ. അകായിൽ നിന്ന് കൈകൊട്ടിക്കളിപ്പാട്ട് വീണ്ടും ഉയർന്നു. വിനുവിൻ്റെ സ്വരം വേറെ കേൾക്കാം. എനിക്ക് വേണ്ടിയാവണം അവൾ ഉറക്കെ പാടിയിരുന്നു. കണ്ടേൻ നികടേ നിന്നെ കളിവാക്കു തവ കേട്ടേനെ. ഞാനും കൂടെ മൂളിപ്പാട്ട് പാടി.